idukki ജില്ലയിൽ എലിപ്പനി മരണങ്ങൾ റിപ്പോർട്ട് ചെയ്ത സാഹചര്യത്തിൽ ജനങ്ങൾ കൂടുതൽ ജാഗ്രത പാലിക്കണമെന്ന് ആരോഗ്യ വകുപ്പ്. മഴക്കാലത്ത് എലിപ്പനി കൂടുതലായി വ്യാപിക്കുന്നതിനാൽ കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർ, തൊഴിലുറപ്പിൽ ഏർപ്പെട്ടിരിക്കുന്നവർ എന്നിവർ ശ്രദ്ധിക്കണം. രോഗലക്ഷണങ്ങൾ കണ്ടാൽ ഉടൻ തന്നെ വൈദ്യസഹായം തേടണമെന്നും ആരോഗ്യവകുപ്പിന്റെ നിർദ്ദേശമുണ്ട്.
കൃഷിയിടങ്ങളിലും ചെളിവെള്ളത്തിലും പണിയെടുക്കുമ്പോൾ ഷൂ, ഗ്ലൗസ് എന്നിവ ധരിക്കണം. എലിപ്പനി മാരകമാണെങ്കിലും പൂർണ്ണമായി പ്രതിരോധിക്കാനാകും. നേരത്തെയുള്ള കൃത്യമായ ചികിത്സയിലൂടെ എലിപ്പനി മൂലമുള്ള മരണങ്ങൾ പൂർണ്ണമായും തടയാം. എലികൾ, നായ, പന്നിയാട്, കന്നുകാലികൾ തുടങ്ങിയ മൃഗങ്ങളുടെ മൂത്രത്തിൽ നിന്നുമാണ് രോഗാണുക്കൾ മനുഷ്യരിലേക്ക് പകരുന്നത്. മലിനജലവുമായിട്ടുള്ള സമ്പർക്കം, ശരീരത്തിലെ ചെറുമുറിവ്, കണ്ണ്, മൂക്ക്, വായ എന്നിവയിലെ മൃദുല ചർമ്മം എന്നിവയിലൂടെയാണ് അണുക്കൾ ശരീരത്തിൽ പ്രവേശിക്കുന്നത്. മലിനജലവുമായിട്ടുള്ള സമ്പർക്കം ഒഴിവാക്കണം. വ്യക്തിശുചിത്വം ഉറപ്പുവരുത്തുക. കൈകാലുകളിൽ മുറിവുള്ളവർ മലിനജലത്തിൽ ഇറങ്ങുന്നത് ഒഴിവാക്കുക. വീടും പരിസരവും എലി പെരുകാതെ സൂക്ഷിക്കണം. തൊഴിലുറപ്പിലേർപ്പെട്ടിരിക്കുന്നവർ, ശുചീകരണ തൊഴിലാളികൾ, കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർ തുടങ്ങിയവർ 100 മില്ലിഗ്രാം ഡോക്സിസൈക്ലിൻ ആഴ്ചയിൽ 2 ഡോസ് വീതം ആരോഗ്യവകുപ്പിന്റെ നിർദ്ദേശാനുസരണം കഴിക്കണം. സർക്കാർ ആശുപത്രികളിലും ആരോഗ്യ കേന്ദ്രങ്ങളിലും ഡോക്സിസൈക്ലിൻ ഗുളിക സൗജന്യമായി ലഭ്യമാണെന്ന് ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. IDUKKIVISION, Kumily.